സ്വർണ്ണവില അതിഭയങ്കരമായ രീതിയിൽ ഉയർന്നു കേട്ടോ. ഇന്ത്യയിൽ നേരത്തെ കഴിഞ്ഞ ഇന്ത്യയിൽ ഓരോ ആഴ്ചയെ സെലക്ട് ചെയ്യാറുണ്ട്. അതേപോലെ സെലക്ട് ചെയ്തൊരാഴ്ചയായിരുന്നു ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയരാൻ സാധ്യതയുണ്ടെന്ന്. അപ്പോൾ അതേപോലെ തന്നെയാണ് സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നിട്ടുണ്ട്. ഡോളർ തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. ഇറാൻ ന്യൂക്ലിയർ പ്രപ്പോസൽ യു എസിൻ്റെത് മിക്കവാറും തള്ളിക്കളഞ്ഞേക്കും എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ വരുന്നത്. യൂറോപ്യൻ ഷെയർസൊക്കെ ഭയങ്കര പ്രഷറിലാണുള്ളത്. ചൈനയുമായും യു എസ് ടെൻഷൻ ഉണ്ട്. അത് ട്രേഡ് കാര്യങ്ങളായിട്ടും മറ്റുള്ള തായ്വാൻ വിഷയങ്ങളായാലും ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഇപ്പോൾ അവരുടെ ചർച്ച കഴിഞ്ഞിട്ടുണ്ട്. ചർച്ച കഴിഞ്ഞു, ആകെ ഒരു മണിക്കൂറാണ് ഏകദേശം ഉള്ളത്. അപ്പോൾ അത് ഇത്രയും വലിയ, ഞാൻ പറഞ്ഞില്ല, അത്രയും വലിയ ടെൻഷനിൽ ഇന്നലെ അറ്റാക്കുകളൊക്കെ നടന്നൊക്കെ ഞാൻ റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ അതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒന്നും തീരുമാനമൊന്നും ഇപ്പോൾ പുറത്തേക്ക് ഒന്നും വന്നിട്ടില്ല. അത് പ്രിസണർ ഓഫ് വാർ പ്രിസണേഴ്സിനെ വിടുന്ന ഒരു ഇതൊക്കെ ഉള്ളൂ, അല്ലാതെ മറ്റുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ പുറത്ത് വന്നിട്ടില്ല. വലിയൊരു ബ്രേക്ക് ത്രൂ ഇല്ലാത്ത പോലെയാണ് കാര്യങ്ങളൊക്കെ വരുന്നത്. വാൻസെ പറഞ്ഞത് പുട്ടിന് എങ്ങനെ ഇതൊന്ന് പുറത്ത് കടക്കാൻ കഴിയില്ല എന്ന് ചർച്ചയ്ക്ക് മുമ്പേ പറഞ്ഞപ്പോൾ തന്നെ എന്തായാലും കേട്ടിട്ടുണ്ടായിരുന്നു ഈ ചർച്ചയിൽ ഒന്നും ശരിയാൻ സാധ്യതയില്ല എന്നുള്ളത്. അപ്പോൾ അത് എന്തായാലും ബ്രേക്ക് ത്രൂ ഇല്ലാത്ത പോലെ തന്നെയാണ്. എന്തായാലും ഈ വലിയ രീതിയിലുള്ള ഒരു താരിഫ് സ്റ്റീൽ അതേപോലെ തന്നെ അലുമിനിയമായി ട്രംപ് വെച്ചപ്പോൾ ഭയങ്കരമായ രീതിയിൽ അതിന് വെച്ചത് കൊണ്ട് തന്നെ വലിയ രീതിയിലെ താരിഫ് കൺസേൺ കൊണ്ട് തന്നെ ഡോളറിൻ്റെ തകർച്ച കാരണം സ്വർണ്ണവില ഭയങ്കരമായ രീതിയിലാണ് ഉയർന്നിട്ടുള്ളത്. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ ഒക്കെ ഗോൾഡിലേക്ക് എല്ലാവരും പാഞ്ഞെടുക്കുകയാണ്. മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തിനാല് യു എസ് ഡോളർ ഇന്റർനാഷണൽ മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട്. ഇത് മൂവായിരത്തി അഞ്ഞൂറ് കട കടന്നേക്കും മിക്കവാറും ഈ ആഴ്ച തന്നെ. ഇപ്പോൾ തന്നെ എൺപത്താറ് യു എസ് ഡോളറിൻ്റെ വർധനവാണുള്ളത്. അതായത് ഇപ്പോൾ ഉള്ള പ്രൈസ് ഉണ്ടല്ലോ എഴുപത്തി രണ്ടായിരത്തി നാനൂറ്റി അമ്പത്. ഇന്ന് വളരെ വലിയ സംഖ്യ കൂടിയിട്ടുണ്ട് ആയിരത്തിൻ്റെ ഭാഗത്ത് ആൾറെഡി. അപ്പോൾ ഇന്ന് ആയിരത്തിൻ്റെ അടുത്ത് ഇന്ന് കൂടിയിട്ടുണ്ടെന്ന് മാത്രമല്ല, നാളെ മറ്റൊരു ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലാണ്. ആ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതല്ല, കാരണം ആയിരം രൂപ കൂടിയേക്കാവുന്ന അവസ്ഥ, സോറി. കാരണം ഇങ്ങനത്തെ ഒരു ഇതുണ്ടല്ലോ, ഇന്ന് രാവിലെ പിന്നെയും കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ നാളെ മറ്റൊരു ആയിരം രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിൽ സ്വർണ്ണവില വീണ്ടും രാത്രിയിലേക്ക് എത്തിയിട്ടുണ്ട്. കുതിച്ചുയർന്ന് കൊണ്ടേയിരിക്കുകയാണെന്ന് എന്തായാലും പറയാനുള്ളത്. ഇതുകൊണ്ടൊന്നും നിൽക്കാൻ സാധ്യതയില്ല. അടുത്ത ദിവസങ്ങളാണ് ഇനിയുള്ളത്. ഞാൻ പറഞ്ഞില്ലേ, ഈ താരിഫിൻ്റെ വെള്ളിയ ബുധനാഴ്ചയൊക്കെ വരികയാണ് ആ സ്റ്റീൽ. അപ്പോൾ ട്രംപ് അങ്ങനെ അത് തിരുത്തി പറഞ്ഞിട്ടില്ലെങ്കിൽ ഗോൾഡ് ഇനിയും പിന്നെ ഉയർന്നേക്കും. പിന്നെ റഷ്യയിലെ ഒക്കെ വലിയ രീതിയിൽ ആക്രമണമൊക്കെ നടത്തിയ പശ്ചാത്തലവും മറ്റുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ ഗോൾഡ് ഇനിയും മൂവായിരത്തി അഞ്ഞൂറ് യു എസ് ഡോളർ വീണ്ടും ചരിത്രത്തിൽ വീണ്ടും തകർത്തെറി എറിയപ്പെട്ടേക്കും എന്നുള്ളത് തന്നെയാണ് ഇന്ത്യയിൽ പറയാനുള്ളത്.